പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന പി രാഘവൻ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും സഹകാരി മിത്ര അവാർഡ് സമർപ്പണവും നടത്തി. പരിപാടി മുൻ K P C C president Mullappally Ramachandran ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന പി രാഘവൻ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനവും സഹകാരി മിത്ര അവാർഡ് സമർപ്പണവും മുൻ K P C C president Mullappally Ramachandran നിർവഹിച്ചു. പി രാഘവനെന്നും നിലപാടുകളിൽ ഉറച്ചുനിന്ന ആശയദൃഢതയുള്ള നേതാവായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സഹകാരി മിത്ര അവാർഡ് എൻ സുബ്രഹ്മണ്യൻ ഏറ്റുവാങ്ങി. പി രാഘവന്റെ നാമധേയത്തിലുള്ള സഹകാരി മിത്ര അവാർഡിന് എന്തുകൊണ്ടും അർഹതയുള്ള വ്യക്തിയാണ് സുബ്രഹ്മണ്യനെന്നും നഷ്ടത്തിൽ കൂപ്പുകുത്തിയ ഒരു സഹകരണ സ്ഥാപനത്തെ ജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ സഹകരണ ബാങ്കായി മാറ്റുന്നതിന് പിന്നിൽ സുബ്രഹ്മണ്യന്റെ നിതാന്തമായ പ്രവർത്തനങ്ങളുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതാണ് നമ്മുടെ ഈ ചോമ്പാലിലെ ഈ പറയുന്ന കുഞ്ഞിപ്പള്ളി മൈതാനം. അത് തൊള്ളായിരത്തി എൺപതിൽ ഞാൻ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ എൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് അധികാരം നഷ്ടപ്പെട്ട ഇന്ദിരാഗാന്ധി പറന്നെത്തിയതും ഈ മൈതാനിയിൽ തന്നെയാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ അല്പം വികാരത്തോടുകൂടി തന്നെയാണ് ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൻ്റെ ഐശ്വര്യമാണ് കുഞ്ഞിപ്പള്ളി മൈതാനി എന്ന് പറയുന്ന മൈതാനി. ആ മൈതാനി ഇന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കഥയെക്കുറിച്ച് മറ്റേതെങ്കിലും സന്ദർഭത്തിൽ പറയാം. ഞാനിപ്പോൾ അതിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കില്ല എന്നാണ് പറയാനുള്ളത്. വലിയ കളിക്കളമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഒരുപാട് മികച്ച മികച്ച ഫുട്ബോൾ കളിക്കാർ, അതുപോലെ നിരവധി നിരവധി ടൂർണമെന്റുകൾ. ആ ടൂർണമെന്റുകളൊക്കെ നടക്കുന്ന കാലത്ത് അത് ഫുട്ബോൾ ആകട്ടെ, ബാഡ്മിൻ്റൺ ആകട്ടെ, മറ്റ് കളിയാകട്ടെ, പ്രിയപ്പെട്ട രാഘവൻ മാസ്റ്റർ തൻ്റെ അമ്പയറായിട്ട് അദ്ദേഹം ചില ഘട്ടങ്ങളിലൊക്കെ തന്നെ പ്രവർത്തിച്ചതായിട്ട് എനിക്ക് നേരിട്ടറിയാവുന്നുണ്ട് എന്ന് അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കില്ല.
ചടങ്ങിൽ അനുസ്മരണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് I Musa അധ്യക്ഷത വഹിച്ചു. D C C president K Praveenkumar മുഖ്യപ്രഭാഷണം നടത്തി. അവാർഡ് ജേതാവ് N Subramanian, D C C general സെക്രട്ടറിമാരായ ശശിധരൻ കരിമ്പനപ്പാലം, ബാബു ഒഞ്ചിയം, കളത്തിൽ പീതാംബരൻ, P Ashokan, Raveesh Valayam, P Baburaj, E K Sheethal Raj, Sanooj Kuruvattoor, P K Damu, Mohanan Parakkadavu, P P Rajan, Ramesh Nochad, Therath Kunhikrishnan Nambiar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.